മല്ലിയെ നേരിട്ട് വിളിച്ച് സൃഷ്ടാവ് അഖിൽ പി ധർമ്മജൻ. കലോത്സവ വേദിയിൽ അവതരിക്കപ്പെട്ട റാം കെയർ ഓഫ് ആനന്ദിയിലെ മല്ലിയായി പകർന്നാടിയ ആനന്ദിത സുഭാഷിനോടാണ് അഖിൽ സന്തോഷം അറിയിച്ചത്. മാറ്റത്തിന്റെ അടയാളമാണ് കലോത്സവ വേദിയിൽ സംഭവിച്ചതെന്ന് മനുഷ്യാവകാശ പ്രവർത്തക ശീതൾ പറഞ്ഞു.
കാസർഗോഡ് ജില്ലക്കാരിയാണ്. വീഡിയോ അയച്ചു കൊടുക്കണേ.
റിസൾട്ട് വന്നില്ല.
റിസൾട്ട് കഴിഞ്ഞിട്ടില്ല, ഗ്രൂപ്പ് കഴിഞ്ഞിട്ടില്ല. ആ ആ ഇല്ല, ഞാൻ വീഡിയോസ് അയച്ചു തരാം കേട്ടോ അഖിലിന്. Okay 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 thank you so much, thank you.
എന്നെ കാണിച്ചില്ല ശീതൾ.
Deepthi ഉണ്ട്, ദീപ്തി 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 സാനിയ.
ഹായ്.
ശരി കേട്ടോ, ഓക്കെ.
റാം കെയർ ഓഫ് ആനന്ദിയുടെ കഥാപാത്രമായ അർബിഗൽ പി ധർമ്മജന്റെ സൃഷ്ടിയിൽ പിറന്ന മല്ലിയെ നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഇത്തരത്തിൽ കലോത്സവ വേദിയിൽ കലോത്സവ വേദിയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് കിട്ടുന്ന അംഗീകാരമാണ് ആ ആശയത്തെ സമൂഹം ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്താണ് ഇപ്പോൾ
ഒത്തിരി സന്തോഷം. ഇപ്പം ഞാൻ ഈ ജില്ലക്കാരിയാണ്, തൃശ്ശൂർ. ഈ പൂരപ്പറമ്പിൽ നിന്ന് ഒത്തിരി അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഇങ്ങനെ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം. ഓൾറെഡി എൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. ഈ മോള് കാസർഗോഡ് ജില്ലയിലുള്ള ഒരു കുട്ടിയാണ്. അവൾ ഇന്ന് അവതരിപ്പിച്ച നാടോടി നൃത്തം റാം കയർ ഓഫ് ആനന്ദിയിലെ മല്ലി എന്നൊരു കഥാപാത്രമാണ്. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ അവതരിപ്പിക്കാനായിട്ട് അവൾക്ക് സാധിച്ചു. അത് ഒത്തിരി പേരിലേക്ക് എത്തിക്കാൻ അവൾക്ക് സാധിച്ചു. ഞങ്ങൾക്കത് അവളുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യാനും അവളോട് സംസാരിക്കാനും സാധിച്ചു തന്നെ. അപ്പോൾ
മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, സമൂഹത്തിലെ തിന്മകളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധം കലയാണ് എന്നാണ്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കാരണം നമ്മൾ ഓരോ സമയത്തും സമരങ്ങൾ എന്ന് പറയുമ്പോൾ അത് കലയിലൂടെയുള്ള സമരമുണ്ട്, എഴുത്തുകളിലൂടെയുള്ള സമരമുണ്ട്, സാമൂഹ്യ പ്രവർത്തനത്തിലൂടെയുള്ള സമരമുണ്ട്. അപ്പം ഇവൾ ചെയ്തിരിക്കുന്നത് ഒരു സമരത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ്. തൻ്റെ നൃത്തത്തിലൂടെ മറ്റാളുകൾക്കും കൂടിയും അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് തന്നെയുള്ളൊരു ദൗത്യമാണ് അവൾ ഫോക്ക് ഡാൻസിലൂടെ ചെയ്തിട്ടുള്ളത്. അതിനവളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അവളെ പഠിപ്പിച്ച മാസ്റ്ററെയും അവൾക്ക് ബാക്കി ഇൻസ്ട്രക്ഷൻ നൽകിയിട്ടുള്ള അവളെ മാതാപിതാക്കളെയും ഞാൻ ആശംസിക്കുകയാണ്. അവൾക്ക് എല്ലാ എന്താ പറയുക ആശംസകളും അഭിനന്ദനങ്ങളും ഞാൻ നേരാണ്. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. കാണാൻ കാണുന്ന ഒത്തിരി പേരിൽ ആ ക്യാരക്ടറും ആ മനുഷ്യരുടെ ജീവിതവും അവൾക്ക് പകർത്തിയാടാൻ സാധിച്ചു. ഇനി അവൾക്ക് ഒത്തിരി രംഗങ്ങൾ കീഴടക്കാൻ അവൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. All the best, love you.
എന്തായാലും മല്ലി ജീവനോടെ കാണാൻ സാധിച്ചു. ഈ സമൂഹത്തിൻ്റെ വേദന, ആ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ അഖിൽ പി ധർമ്മജന് സാധിച്ച പോലെ പൊതുജനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്.